നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഓണമായിട്ട് കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ എന്ന്, അല്ലേ? എന്നാൽ വെച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഇത്തിരി സ്റ്റൈലൊക്കെ ആവണ്ടേ? വയസ്സ് തൊണ്ണൂറാണെങ്കിലും പതിനാറ് വയസ്സായി നമ്മൾ ഒരുങ്ങണ്ടേ? അപ്പോൾ അങ്ങനെ പതിനാറ് വയസ്സൊക്കെ ആയി ഒരുങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാനിപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാനുള്ള കാരണമെന്ന് പറയുന്നത്, ഇന്നലെ ഞങ്ങൾക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തു. കുറേ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാൻ പറ്റി നമുക്ക്. ഒരു അനാഥാലയത്തിലായിരുന്നു പ്രോഗ്രാം. പാട്ടും കലാപരിപാടികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കസാരകളി, നാരങ്ങ കൊണ്ടോട്ടം, മെഴുകുതിരി കത്തിച്ചുകൊണ്ട് പോകുന്ന, സൂചി കോർക്കുന്ന, അങ്ങനെ ഒരുപാട് കലാപരിപാടികളുണ്ടായിരുന്നു. കുട്ടികൾ ഉൾപ്പെടെ ഹാപ്പിയായി സന്തോഷിച്ചു. എല്ലാവർക്കും സമ്മാനവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രോഗ്രാമിന് എനിക്ക് കിട്ടിയൊരു മെഡലാണ്. അപ്പോൾ ഇത് പ്രോഗ്രാമിന് കിട്ടിയതാണ്. പിന്നെ ഇതും പ്രോഗ്രാമിന് കിട്ടിയതാണ്. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു മൊമെൻ്റായിരുന്നു ഇന്നലെ. അതായത് ഒരുപാട് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാൻ പറ്റി, ഒരുപാട് കുട്ടികളോടെ ഒരുമിച്ച് കുറച്ച് നിമിഷം ചെലവഴിക്കാൻ പറ്റി. അപ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്. നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്. ഞാൻ മാത്രമല്ല കേട്ടോ, എന്നെപ്പോലെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഞങ്ങളുടെ ഗ്രൂപ്പിൽ. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ആ അതിൽ പങ്കെടുത്തതും ആ കാര്യങ്ങളൊക്കെ തന്നെ നിറവേറ്റിയത്. ഒരുപാട് സന്തോഷം തോന്നി അപ്പോൾ ആ നിമിഷം. അപ്പോൾ ഓണത്തിൻ്റെ തലേന്ന് ഇന്നലെയായിരുന്നു, മൂന്നാം തീയതി, ഇന്ന് നാലല്ലേ, മൂന്നാം തീയതി ആയിരുന്നു. വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. ഫുഡും കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് കൊടുത്തു. ചായയും അതിന് വേണ്ടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഒരു കുറച്ച് നിമിഷങ്ങളായിരുന്നു അത്. അപ്പം അതിൽ പങ്കെടുക്കാൻ പറ്റി, ഒരുപാട് സന്തോഷം. ഇനിയും രണ്ട് മൂന്ന് പ്രോഗ്രാമുണ്ട്, അതിന് പോകണം. അപ്പം അങ്ങനെ റെഡിയായൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ആ കൂട്ടത്തിൽ തന്നെ ഞാൻ നമ്മുടെ ഒരു മന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ പോയി അവരെ കണ്ടു, വീട്ടിലെ വിശേഷങ്ങളൊക്കെ തിരക്കി, അത്തപ്പൂക്കളമൊക്കെ കണ്ടു. ഒരുപാട് സന്തോഷം തോന്നി. ആ വീഡിയോ പുറകിൽ വരുന്നുണ്ട്. പിന്നെ അങ്ങനെ ഒക്കെ തന്നെ ഇന്നലെ ഉദ്ഘാടനം ചെയ്തത് ഒരു മന്ത്രിയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കൊണ്ട് ഒരുപാട് വിശിഷ്ട വ്യക്തികളുണ്ടായിരുന്നു ഇന്നലെ.
പോലീസുകാരുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. അവരോടൊപ്പം ആ നിമിഷത്തിൽ പങ്കുചേരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പനച്ചമൂട് ഷാജഹാൻ, അങ്ങനെ പേരെടുത്ത് പറഞ്ഞാൽ എല്ലാവരെയും പറയേണ്ടി വരും. ഒരു പേര് വിട്ടുപോയാൽ പിന്നെ അത് വിഷമമാവും. അപ്പം അതുകൊണ്ട് പേരെടുത്ത് പറയുന്നില്ല. അങ്ങനെ വിശിഷ്ട വ്യക്തികൾ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ കൂടെ എനിക്കും പങ്കുചേരാൻ പറ്റി. അതിൽ ഞാൻ ദൈവത്തിനോടാണ് നന്ദി പറയുന്നത്. അപ്പോൾ ഇനിയും നല്ല നല്ല നിമിഷങ്ങളുണ്ടാകട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും എല്ലാവരും ഓണം ആഘോഷിക്കുക, അടിച്ചു പൊളിക്കുക. ഈ വർഷത്തെ ഓണം ഹാപ്പി ആവട്ടെ.